റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തി ഗവൺമെന്റ് L P സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. സ്കൂൾ ചെയർപേഴ്സണായി നാലാം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ ഷസ്മിനെ തിരഞ്ഞെടുത്തു.
സ്കൂൾ ചെയർപേഴ്സണായി നാല് സിയിലെ ഫാത്തിമ ഷസ്മിൻ, വൈസ് ചെയർമാനായി നാല് ഡിയിലെ മുഹമ്മദ് ഷമാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സ്കൂളിലെ അധ്യാപകരുടെയും പി ടി എ കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ആദ്യം റിട്ടേണിംഗ് ഓഫീസറെ നിയമിക്കുകയും അതിനുശേഷം തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിനു ശേഷം വിവിധ ക്ലാസുകളിൽ മത്സരിക്കുന്ന കുട്ടികളെ സ്വയം കണ്ടെത്തുകയും പ്രത്യേകം തയ്യാറാക്കിയ നോമിനേഷൻ പേപ്പറിൽ മത്സരാർത്ഥിയുടെ പേരും പിന്തുണയ്ക്കുന്ന ആളുടെ പേരും നിർദ്ദേശകനുമടങ്ങുന്ന ആളുകളെ കണ്ടെത്തി നോമിനേഷൻ സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അവസാന ദിവസം മൂന്ന് മണിവരെ കുട്ടികൾക്ക് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തിരുന്നു. കമ്പ്യൂട്ടർ സംവിധാനത്തോടുകൂടി പ്രത്യേകം തിരഞ്ഞെടുത്ത ആപ്പ് വഴി മത്സരാർത്ഥികൾക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുകയും വോട്ട് ചെയ്യാൻ വരുന്ന കുട്ടികളെ വെരിഫൈ ചെയ്യുന്നതിന് പ്രത്യേക ഉദ്യോഗസ്ഥരെ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നു തന്നെ കണ്ടെത്തുകയുമായിരുന്നു. തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചതിനു ശേഷം റിസൾട്ട് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും മത്സര വിജയികളെ പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു എൽ പി സ്കൂളിൽ സംഘടിപ്പിക്കുന്നത് വളർന്നുവരുന്ന പുതുതലമുറയെ ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ എങ്ങനെയാണ് നടക്കുന്നത് എന്ന അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. H M P K Mohanan, P T A president E K Ali, അധ്യാപകരായ ഗഫൂർ, ഷാഹിൻ, വി ടി വിനീത തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.